നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
ജില്ലാ ഭരണകൂടവും സാമൂഹ്യനീതി വകുപ്പും ട്രോമാ കെയറും ചേർന്ന് നടപ്പിലാക്കുന്ന കെയർ പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, ക്ലേശകരമായ സാഹചര്യങ്ങൾ, ഒറ്റപ്പെട്ടു കഴിയുന്നവർ, ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവരെ അടിയന്തര സാഹചര്യങ്ങളിൽ മോചിപ്പിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് കെയർ പദ്ധതിയുടെ ലക്ഷ്യം. പ്രകൃതി ദുരന്തങ്ങൾ, മഹാരോഗങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ പരിശീലനം ലഭിച്ച കെയർ പ്രവർത്തകർ നേരിട്ടെത്തി സംരക്ഷണം നൽകുകയും ആവശ്യമെങ്കിൽ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യും. അതിക്രമങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് സഹായം നൽകുവാനും കെയർ പദ്ധതിയിലെ വളണ്ടിയർമാർ പ്രാപ്തരാണ്. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കലക്ടർ VR Vinod പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വിവിധ പദ്ധതികൾ, ഗവൺമെന്റ് പദ്ധതികളും അതുപോലെ തന്നെ വിവിധ NGOസിന്റെയും വിവിധ പദ്ധതികളും അവരെ സഹായിക്കാൻ ഒരുപാട് പേർ മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷെ ഇത് ഓരോന്നും അവർ അർഹതപ്പെട്ടവരിലേക്ക്, ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്നവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനസികമായ വെല്ലുവിളി നേരിടുന്ന പലർക്കും ഒരുപക്ഷെ അവർക്ക് തന്നെ അവരുടെ കുടുംബത്തിനും ഒരുപക്ഷെ സമൂഹത്തിന് തന്നെ ബുദ്ധിമുട്ടാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അവരെ റെസ്ക്യൂ ചെയ്ത് അവർക്ക് വേണ്ടപ്പെട്ട ചികിത്സ, മെച്ചപ്പെട്ട ചികിത്സ കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഭിന്നശേഷിക്കാർക്ക് തീർത്തും ചലനശേഷിയില്ലാത്തവരുണ്ട്, തീർത്തും കിടപ്പ് രോഗികളായിട്ടുള്ള ഒരുപാട് പേർ, അവർക്ക് വിവിധ ആവശ്യങ്ങളുണ്ട്. ഇത് കണ്ടെത്തി അവരെ സഹായിക്കുക അതിനേക്കാളും വലിയൊരു മഹത്തരമായ കാര്യമില്ല. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർ പലരും ഒരുപക്ഷെ പലർക്കും പെൻഷനും വരുമാനമൊക്കെ ഉള്ളവരാണെങ്കിൽ തന്നെ വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരിലേക്ക് പല സഹായങ്ങളും എത്തിക്കുന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ കെയർ പദ്ധതി എന്നുള്ളൊരു മനോഹരമായ ഒരു പദ്ധതി മുമ്പോട്ട് വെച്ചത് ഇവിടുത്തെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഷീബ മുംതാസിന്റെ നേതൃത്വത്തിൽ ഒരു നല്ലൊരു വളരെ മാതൃകാപരമായ പദ്ധതിയാണ് ജില്ലയിലെ സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ് മുമ്പോട്ട് വെച്ചത്. അപ്പൊ സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ് തന്നെ വിവിധങ്ങളായ പദ്ധതികൾ ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതികളെല്ലാം വിജയിക്കണമെങ്കിൽ ഏറ്റവും അർഹതയുള്ളവരിലേക്ക് അത് എത്തിച്ചേരും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് നമ്മൾ ട്രോമാ കെയറിനെയും കൂടെ ചേർത്തുകൊണ്ട് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്.
ADM N M Mehrali ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബ്രോഷർ പ്രകാശനം ജില്ലാ sub judge Shabir Ibrahim assistant collector V M ആര്യക്ക് നൽകി നിർവഹിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ്, വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ഓഫീസർ ആഷാമോൾ, ജില്ലാ information officer K Muhammad, Malappuram DYSP Premjith, Kudumbashree mission ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ്, സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർ സി ജാഫർ, വയോജന കൗൺസിൽ അംഗം വിജയലക്ഷ്മി, ഭിന്നശേഷി കൗൺസിൽ അംഗം സിനിൽ ദാസ്, കെയർ പദ്ധതി കോർഡിനേറ്റർ കെ സി അബൂബക്കർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.